ഹൊസ്ദുർഗ്ഗ് താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയും കോടോം-ബേളൂർ ഗ്രാമപഞ്ചായത്തും സംയുക്തമായി ലഹരിവിരുദ്ധ ബോധവൽക്കരണം സംഘടിപ്പിച്ചു. സ്പെഷ്യൽ ജഡ്ജ് സി സുരേഷ് കുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
Hosdurg taluk legal service കമ്മിറ്റിയുടെയും കോടോംബേളൂർ പഞ്ചായത്തിന്റെയും നേതൃത്വത്തിലാണ് Anti Narcotic Campaign Reconnecting Youth എന്ന പേരിൽ ജില്ലാതല ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. അട്ടേങ്ങാനം പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി ലീഗൽ സർവീസ് കമ്മിറ്റി ചെയർമാനും ഹോസ്ദുർഗ് സ്പെഷ്യൽ ജഡ്ജിയുമായ സി സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. വളർന്നുവരുന്ന ഓരോ തലമുറയും സ്വയം എക്സൈസുകാരാകാനുള്ള ശ്രമം നടത്തിയാൽ ലഹരിയെ നാട്ടിൽ നിന്നും പൂർണ്ണമായും തുടച്ചു നീക്കാൻ സാധിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
പ്രധാനപ്പെട്ട റോള് നിർവഹിക്കുന്നത് എക്സൈസുകാരാണ്. ഇപ്പം നിങ്ങളൊക്കെ ഓരോ എക്സൈസ് ഉദ്യോഗസ്ഥരാവണം നമ്മുടെ സമൂഹത്തിൽ, ആ പദവിയില്ലെങ്കിൽ. അപ്പം അവർക്ക് ഒരു യൂണിഫോം കൊടുത്തിട്ടുണ്ട്, അധികാരം കൊടുത്തിട്ടുണ്ട്, ഒക്കെയുണ്ട്. പക്ഷേ നിങ്ങൾ അധികാരമില്ലാത്ത, പദവിയില്ലാത്ത ഓരോ എക്സൈസ് ഉദ്യോഗസ്ഥരായിട്ട് തന്നെ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവണം. അതെങ്ങനെയാണ്?
Excise deputy commissioner P K Jayaraj ലഹരി ബോധവൽക്കരണ ക്ലാസ് എടുത്തു. സോഷ്യൽ മീഡിയകളിൽ ഇരകളായി മാറുന്ന വിദ്യാർത്ഥികളെയാണ് ഇന്ന് ലഹരി മാഫിയ നോട്ടമിടുന്നത്. സോഷ്യൽ മീഡിയകൾ ഹൈജാക്ക് ചെയ്യുന്ന സമൂഹത്തിൽ അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും നിരീക്ഷണത്തിലായിരിക്കണം വിദ്യാർത്ഥികളെന്ന്
കുട്ടികൾക്ക് വാട്സാപ്പ് ഉണ്ട്. കുട്ടികൾക്ക് അതിനേക്കാൾ മെച്ചപ്പെട്ടത്, നിങ്ങൾക്കേറെ ഇഷ്ടപ്പെട്ടത്, നിങ്ങളുടെ പ്രിയങ്കരമായ ഇൻസ്റ്റ. ഇത് ചിരിച്ച് ആ പറച്ചിൽ കേട്ട് ചിരിച്ചു പോയതായിരിക്കും അല്ലേ? നമ്മളെല്ലാം ഇൻസ്റ്റയുടെ ഇരകളാണ്. ഇൻസ്റ്റാഗ്രാം, പിന്നെ ഫേസ്ബുക്ക്. കുട്ടികൾ ഇതൊക്കെ കഴിഞ്ഞു. ഇപ്പൊ പുതിയതാ വേറെ ഒരു സാധനം, സ്നാപ്ചാറ്റ്. ആ, അത് പറഞ്ഞപ്പോ ആ ചിരി വരുന്നുണ്ടല്ലേ സാറേ? വേറിട്ട ചിരികളെ അല്ലേ? സോ this, ഇത് ഞാൻ പറയുന്നത് നമ്മളെ ഒക്കെ ഇങ്ങനെ വശീകരിച്ച്, അതാണ് വാക്ക്, വശീകരിച്ച് വശീകരിച്ച് ഇങ്ങനെ കൊണ്ടുപോവുക.
കോടോംബേളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീജ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ദാമോദരൻ സ്വാഗതവും പാരാലീഗൽ വളണ്ടിയർ എം സുകുമാരൻ നന്ദിയും പറഞ്ഞു. News bureau, Periya.